ഹായ് വ്യൂവേഴ്സ്, ഇന്ന് സെല്ലിൽ നമ്മൾ വീണ്ടും ഒരു വൺ ഡബിൾ നയൻ്റെ നല്ല സൂപ്പറായിട്ടുള്ള കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളുടെ കസ്റ്റമേഴ്സ് ഒരുപാട് പേര് നമ്മൾക്ക് വാട്സപ്പിലൂടെയും കമൻസിലൂടെയൊക്കെ ചോദിക്കുന്നുണ്ട് വൺ ഡബിൾ നയൻ്റെ കളക്ഷൻസ് എന്താ കൊണ്ടുവരാത്തതെന്നുള്ളത്. അതായത് നമ്മൾ കാന്ത കോട്ടണും കോട്ടൺ കുർത്തീസും വൺ ഡബിൾ നയൻ മാത്രം നമുക്ക് ചെയ്യാ ചെയ്തുകൊണ്ടിരിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അത് കാരണം നമ്മൾ കാന്ത കോട്ടൺ, കോട്ടൺ, അങ്ങനെ Rayon, ഇങ്ങനെ എല്ലാ കാറ്റഗറികളും കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ ഇടയിലൊരു ഓഫർ, അതായത് നമ്മൾ ഒരു ഓഫർ വീഡിയോ എന്നുള്ള ലെവലിലാണ് നമ്മൾ വൺ ഡബിൾ നയൻ നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് കൊണ്ടുവരുന്നത്. കാരണം പിന്നെ ഈ വൺ ഡബിൾ നയൻ്റെ കുർത്തി എന്ന് പറയുന്നത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. എന്നോട് സംസാരിക്കുന്ന എൻ്റെ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും അറിയാം, ഞാനിത് എല്ലാവരോടും പറയുന്നത് തന്നെയാണ്. ഇതിനെ ഞാൻ വീണ്ടും നിങ്ങളോട് പറയുകയാണ്, എൻ്റെ കസ്റ്റമേഴ്സിനോടും എൻ്റെ വ്യൂവേഴ്സിനോടും പറയുകയാണ്. ഈ വൺ ഡബിൾ നയൻ്റെ കുർത്തി എന്ന് പറയുമ്പോൾ നമ്മളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മളുടെ കസ്റ്റമേഴ്സിന് അങ്ങനെ കൊണ്ടുവരുന്ന ഒരു ഐറ്റാണ്. ഇതിനൊരുപാട് ലെങ്ത് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യരുത്. നമ്മൾ forty two, forty three, forty four, അതായത് സൈസിനനുസരിച്ചിട്ടാണ് മാക്സിമം പോയാൽ ഫോർട്ടി ഫോർ ലെങ്ത് ആണ് ഇതിന് വരുന്നുള്ളൂ. അതിൽ കൂടുതൽ ലെങ്ത് ഈ വൺ ഡബിൾ നയൻ്റെ കുർത്തിക്ക് വരില്ല. അപ്പോൾ നിങ്ങളത് എക്സ്പെക്ട് ചെയ്യരുത്. എല്ലാവരും ചോദിക്കും, അയ്യോ ഞങ്ങൾ വൺ ഡബിൾ നയൻ ഇത്രയും അത്, കാരണം അതിൻ്റെ കൺസെപ്ഷൻ നിങ്ങൾക്ക് തന്നെ അറിയാം. വൺ ഡബിൾ നയൻ എന്ന് പറയുന്ന ഒരു പ്രൈസ് എന്ന് പറയുമ്പോൾ ഒരു കുർത്തിക്ക്, അത് ഞങ്ങളുടെ ഫിനിഷിങ്ങിൽ, ഞങ്ങളുടെ സെല്ല എന്ന് പറഞ്ഞ ഞങ്ങളുടെ ടൈലർ ഫിറ്റിലാണ് ഞങ്ങൾ ഇത് ഇത് പ്രൊഡക്ഷൻ എടുക്കുന്നത് പോലും. അത്ര ഫിനിഷിങ്ങിലാണ് ഞങ്ങളൊരു കുർത്തി ഞങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ വൺ ഡബിൾ നയൻ്റെ കുർത്തിക്ക് ഇതാണ് നമ്മുടെ ലെങ്ത് വരുന്നത്. അത് ഞാൻ വീണ്ടും വീണ്ടും പറയണത് എന്താണെന്ന് വെച്ചാൽ എല്ലാ കസ്റ്റമേഴ്സും ചോദിക്കും നമ്മളോട്, ഇത് എത്ര ലെങ്ത് ഉണ്ട്, ഫോർട്ടി സിക്സ് ഉണ്ടോ, ഫോർട്ടി സെവൻ ഉണ്ടോ എന്നൊക്കെ. ഫോർട്ടി സിക്സും ഫോർട്ടി സെവനും ഒന്നും വരില്ല. മാക്സിമം പോയിട്ടുണ്ടെങ്കിൽ നാൽപ്പത്തി നാല് നാൽപ്പത്തി അഞ്ചാണ് ഏറ്റവും ഹയസ്റ്റ് വരുന്നത്. അപ്പൊ ഞാനിപ്പോ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ഞാനിപ്പോ വെയർ ചെയ്തിരിക്കുന്നത് ലൈറ്റ് ചോക്ലേറ്റ് കളറിലാണ്. ഇതിൻ്റെയൊക്കെ ഒരുപാട് ഷെയ്ഡ്സ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട് ഇതിൽ. പക്ഷെ ഇപ്പോഴും നമ്മളുടെ വരുന്നത് എല്ലാ ഐറ്റംസും ഇങ്ങനെ പുതിയ പുതിയ കളേഴ്സുകൾ ഇങ്ങനെ ആഡ് ചെയ്തിട്ടാണ് വരുന്നത്. ഇനിയും ഒരുപാട് കളേഴ്സ് വൺ ഡബിൾ നയനിൽ വരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് വൺ ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നത് ലൈറ്റ് ചോക്ലേറ്റ് ആണ്. ഈ ലൈറ്റ് ചോക്ലേറ്റിൽ ബ്ലാക്കും അതുപോലെ തന്നെ ക്രീം കളർ മോട്ടീവാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ കളറിലാണ് ആ പ്രിന്റ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാൻ ഇതിനോടൊപ്പം തന്നെ നമ്മൾ black colour legging, ankle length ലെഗിനാണ് pair ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് കളർ ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന ലൈറ്റ് കോഫി കളറാണ്, ലൈറ്റ് ചോക്ലേറ്റ് കളറാണ്. ഇതാണ് അതിൻ്റെ വീനെക്കാണ് വരുന്നത്, നെക്ക്. അപ്പോൾ first one three fourth sleeve ആണ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ ഞാനിപ്പോൾ ഈ വെയർ ചെയ്തിരിക്കുന്ന കോഫി ബ്രൗൺ കളറാണ്. സെക്കൻഡ് കളർ ഇപ്പോൾ വരുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന നമ്മളുടെ മജന്ത കളറിലാണ്. ഡാർക്ക് മജന്തയാണിത്. മജന്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ ബ്രൈറ്റ് മജന്തയല്ല, ഒരു നമ്മളുടെ റോസ്, നമ്മളുടെ ഈ റോസാപ്പൂവിൻ്റെ കളർ ഉണ്ടല്ലോ, ഒരു അതിൻ്റെ ഒരു ബ്രൈറ്റ് കളറില്ലേ, ആ ഒരു കളറാണിത് വരുന്നത്, മജന്ത കളറിൽ. ഇതും അതുപോലെ തന്നെ തന്നെ നമ്മൾ കോളർ കോളർ നെക്ക്, അതായത് കോളറിന് ഒരുപാട് എൻക്വയറി, കോളറും വീയും മാത്രം നമ്മളുടെ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും മതി. അത് കാരണം ഞങ്ങൾ ഇതിലും കോളർ നെക്ക് ചെയ്തിട്ടുണ്ട്. കോളർ വിത്ത് വി ആണ് ചെയ്തിട്ടുള്ളത്. സെയിം ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്, സ്ലിറ്റഡ് ആണ് വരുന്നത്. Forty four forty five length വരുന്നുണ്ട്. ഇതിനോടൊപ്പം ഞാനും ഇതുപോലെ ബ്ലാക്ക് ആങ്കിൾ ലെങ്ത് ലെഗിനാണ് പെയർ ചെയ്തിരിക്കുന്നത്.
ഇത് ഇതിലെല്ലാത്തിലും M to double X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കാരണം ഞാൻ പറഞ്ഞില്ല, വൺ ഡബിൾ നയൻ്റെ കുർത്തി വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുർത്തിയാണ്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ M to double X L size വരെയാണ് ഇതിലും വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളുടെ സെക്കൻഡ് കളർ വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്, ലൈറ്റ് വൈൻ കളറാണ് ഇത് വരുന്നത്. വളരെ ലൈറ്റ് ആയിട്ടുള്ളൊരു വൈൻ കളറാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിന് M to double X L size വരെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ നല്ല നല്ല റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇത് കണ്ടോ, നല്ല റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മളൊരു വൈറ്റ് ഓഫ് വൈറ്റ് കളർ ഒരു ബ്ലാക്കും കൂടിയുള്ള ഒരു പ്രിന്റാണ് മോട്ടീവാണ് ഇതിൽ വന്നിട്ടുള്ളത്. സെയിം അതുപോലെ തന്നെ ത്രീ ഫോർ സ്ലീവാണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിലും M to double X L size വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിലെല്ലാത്തിലും ഇപ്പോൾ ഞാൻ കാണിച്ചിട്ടുള്ള നാല് കളേഴ്സിലും നമുക്ക് M to double X L size വരെ അവൈലബിൾ ആണ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുർത്തിയാണ് ഞാൻ ഞങ്ങളുടെ കസ്റ്റമറുടെ കസ്റ്റമേഴ്സിനായിട്ട് സെല്ലയിലെ കസ്റ്റമേഴ്സിനായിട്ട് കൊണ്ടുവരുന്നത്. ഇതിനെല്ലാത്തിലും സ്റ്റിച്ചിങ്ങും എല്ലാം പെർഫെക്റ്റ് ഫിനിഷിംഗ് ആണ്. ഇപ്പോൾ നമ്മുടെ വാങ്ങിയ കസ്റ്റമേഴ്സ് എല്ലാവരും കമൻസ് ഇടുമ്പോൾ തന്നെ നമുക്ക് വളരെയധികം സപ്പോ വളരെ സന്തോഷമുണ്ട്. ഇത്രയും നമ്മളുടെ കസ്റ്റമേഴ്സ് നമുക്ക് കാണുന്ന സപ്പോർട്ട് ഇനിയും മുന്നോട്ട് നമുക്ക് തരണം. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ നമ്മൾ നാല് നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ആവശ്യമുള്ള കുർത്തികൾ അതിൽ നമുക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ thank you.